Ryan കൂഗ്ലറിന്റെ പുതിയ ഫിലിമിന്റെ ട്രെയിലർ ഇറങ്ങിയിട്ടുണ്ട്. ഹൊറർ ഫിലിമാണ്. മാത്രവുമല്ല ബ്ലാക്ക് പാന്തർ, ക്രീഡ് മുതലായ ഫിലിമുകളിൽ അഭിനയിച്ചിട്ടുള്ള micheal b jordan പടത്തിലെ നായകൻ. ട്രെയിലർ ഭയങ്കര കൺഫ്യൂസിങ് ആണ്. എന്താണ് കറക്റ്റ് പ്ലോട്ട് എന്നുള്ള കാര്യം അവർ റിവീൽ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ യാ ലിറ്റിൽ ബിറ്റ് ക്യൂരിയസ്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ലൈക്ക് മറ്റുള്ള വാമ്പയർ ഹണ്ടിങ് സ്റ്റോറി പോലെ തന്നെയാണ് ഫസ്റ്റ് ലുക്ക് തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ട് "Yes, I am the vampire" എന്നുള്ളൊരു ത്രെഡിൽ പടം കൊണ്ടുപോകാൻ വെച്ചാൽ ചിലപ്പോൾ ഫ്ലോപ്പ് ആവാൻ സാധ്യതയുണ്ട്. മാത്രവുമല്ല, ട്രെയിലറിന്റെ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇൻറ്റൻസായ മ്യൂസിക്, ആങ്സൈറ്റി, പിന്നെ നമ്മുടെ ജോർഡൻ ആ ഗണ്ണ് പിടിച്ചിട്ട് ഒരു ബീസ്റ്റിനെ പോലെ നിൽക്കുന്നത്. Wow, that was a eye pleasing ഒരു സീനായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അതുപോലെ തന്നെ KGF, Salaar പോലെ ഒരു ബ്ലാക്ക് ഷെയ്ഡിലാണ് പടത്തിന്റെ ട്രെയിലർ വന്നിട്ടുള്ളത്. കമ്പയർ ചെയ്യുന്നതല്ല, ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. And what's your thoughts? നിങ്ങളുടെ കമൻസ് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക.